അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്തെ കടമ്പഴിപ്പുറം കുളക്കാട്ടുറിശി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തുനിന്ന് സ്ഥലം തന്നെ പിന്നെ ആ, ഒരു ഒരേക്കർ പത്ത് സെന്റ് സ്ഥലമാണ്. അതിലൊരു പഴയ ഒരു ഓട്ടുപെര തറവാട് വീടാണ്. പിന്നെ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ആ, ഇതാണ്. അതായത് അടുക്കള കിണർ കാര്യങ്ങളും കുറച്ച് പണിയെടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. ഏ, നല്ല നല്ല വീടാണ്. നല്ല വഴി കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത് ചുറ്റുവട്ടത്തും വീടുകളുണ്ട്. പിന്നെ റബ്ബറാണെങ്കിൽ ഇരുന്നൂറ് റബ്ബറിന്റെ താഴെ വരും. ഏ കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. അപ്പോൾ ഇരുന്നൂറ് റബ്ബറിന്റെ നല്ല മരങ്ങളാണ്, നല്ല പാല് കിട്ടുന്ന മരങ്ങളാണ്. പിന്നെ തെങ്ങ് ഒരു പത്ത് തെങ്ങോളം കാണും. പിന്നെ തേക്കുമരമുണ്ട്. ബാക്ക് സൈഡ് പാടാണ്, നല്ല വാഴത്തോട്ടാണ്, നല്ല വ്യൂ ആണ്. പിന്നെ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. പിന്നെ പലജാതി മരങ്ങൾ, അതായത് മാവ്, പ്ലാവ്, അത്യാവശ്യം വീട്ടാവശ്യത്തിന് പറ്റിയിട്ടുള്ള ആ, എല്ലാ സ് ഇതുമുണ്ട്. പിന്നെ അതിന്റെ വില പറയുന്നത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ഓണറുടെ ചോദ്യം. ചെറുതായിട്ട്, അതായത് ചെറിയ ലെവലിൽ നമുക്ക് നെഗോഷ്യബിളാണ്. വലിയതായിട്ട് പ്രതീക്ഷിക്കേണ്ട, ചെറിയ തോതിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഒരേക്കറ പത്ത് സെൻറ്റ് പറമ്പാണ്. ഏ, നല്ലൊരു ആ, കുറച്ച് പൈസ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓട്ട് വരാം നമുക്കത്. നല്ല രണ്ട് നില ആ, പഴയ തറവാട് വീടാണ്. ചെറിയ തോതിൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ആൾ താമസമില്ലാത്തതുകൊണ്ടാണ് അപ്പോൾ പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല പഴയ കഴുക്കോലും കാര്യങ്ങളും നല്ല മരങ്ങളൊക്കെയാണ്, പഴയ അറിയാലോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്ക് സൈഡ് പാടവും കാര്യങ്ങളൊക്കെയാണ്, നല്ല വ്യൂ ആണ്. പിന്നെ ബാക്ക് സൈഡ് പാടം, ആ, പാടത്തൊക്കെ വാഴ വെച്ചിരിക്കുകയാണ്. ഇത് ഒരേക്കറ പത്ത് സെൻറ്റാണ്.